ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇത് ഹൈമോള് അനുഗ്രഹം മേടിക്കണമെന്ന് വിചാരിക്കേണ്ട കേട്ടോ. അവൾ ഒരു അപ്പൂപ്പൻ താടി വീടിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കുകയാണ് കേട്ടോ. പിടിക്കും ചെയ്യണ ആൾക്ക് അതൊരു പേടിയാണ്. അതുകൊണ്ട് ആ പിടിക്കണത് കറക്റ്റായിട്ട് അതിൽ പിടിച്ചുകൊണ്ടിരിക്കണില്ല. പിന്നെ കോയാനെയും പാത്തുനെയും ലൈലാനെയും മജ്നുവിനെയും അകത്ത് വെച്ചു കേട്ടോ. സോറി കോയ, അത് ചത്തു. അത് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പക്ഷി വന്ന് അതിനെ കൊത്തി കൊന്നു കേട്ടോ. അപ്പം ഞാൻ അതിനെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചതാണ്. പിന്നെ അതാ ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ നിന്ന് നടക്കാവുന്ന ദൂരമുള്ളൂ കേട്ടോ അങ്ങോട്ട്. അപ്പോൾ വീട്ടിലോട്ട് നടന്നു പോയി. ഇക്കയും മോളും ഹൈമോളും സ്കൂട്ടറിലും പോയി. അങ്ങനെ ഇത് വീട്ടിൽ ചെന്നപ്പോൾ ഇയാൾ എൻ്റെ ദേഹത്ത് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ക്യൂട്ടായിട്ട് ചിരിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഒന്ന് ചിരിക്കും, ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ അവൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ. അത് ആൾക്കറിയാം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അത് ഒരു പ്രത്യേക സ്മൈലിൽ കാണിച്ചു തരികയാണ്. അതിൻ്റെ ഇടയിൽ ഹൈ എന്ന് മൊത്തം പോയി അവളിലേക്ക് തള്ളി വിട്ടു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് വീടിൻ്റെ ചാവിയൊക്കെ പിടിച്ചിട്ട് ആളിരിക്കുകയാണ്. പിന്നെ ആ ചാവിയും വെച്ചിട്ട് ദിവാൻകോട്ടിലൊക്കെ പോയി ഇരിക്കാൻ തുടങ്ങി കേട്ടോ. അവളെ ഓരോരോ കളികൾ കളിക്കണ ഇടയ്ക്കിടയ്ക്ക് എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണ്ടേ, ഞങ്ങൾ പോകുന്നുണ്ടോ കൂടെ വരണം എന്നുള്ള മൈൻഡോടെ. അതിക്കുട്ടൻ പിന്നെ പൊരിഞ്ഞ കളിയിലാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അതിക്കുട്ടൻ്റെ സൈക്കിളിലൊക്കെ അവൾ കളിച്ചു കൊണ്ടിരിക്കണു. പിന്നെ അതി പുറത്ത് പോകാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വന്നു കേട്ടോ. ഈ യെല്ലോ കോംബോ നന്നായിട്ടുണ്ട് അല്ലേ കാണാൻ? അതിക്കുട്ടൻ്റെ ഫേവറേറ്റ് കളറിൽ ഒന്നാണ് കേട്ടോ യെല്ലോ. യെല്ലോ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അത് മഞ്ഞ പറയുക, യെല്ലോ തന്നെ പറയുള്ളൂ കേട്ടോ അവനെ. അങ്ങനെ എനിക്കൊരു ഫ്ലൈങ് കിസ്സൊക്കെ തന്ന് അവർ പോയിട്ടോ. അവരിറങ്ങി ഇത്തിരി കഴിഞ്ഞതും ലൈറ്റായിട്ട് മഴ ചാറാൻ തുടങ്ങി. ഫസ്റ്റ് മഴ പാറ്റി പോവുള്ളൂ എന്നാണ് വിചാരിച്ചു, പക്ഷെ പെരും മഴ പെയ്തു കേട്ടോ. ഇത് നമുക്ക് സെക്കൻഡ് ടൈമാണ് മഴ കിട്ടുന്നത്. ഈ പാലക്കാടിൻ്റെ കൊടും ചൂടിൽ ഒരു മഴ കിട്ടുമ്പോഴുള്ള ഒരു ആശ്വാസം ഉണ്ടല്ലോ. ഇന്നത്തെ കുട്ടിക്ക് ഒരേ ചിരിയായിരുന്നു മഴ പെയ്യണ കണ്ടിട്ട്. അവൾക്ക് ആ തണുത്തിട്ട് ഒരു പ്രത്യേക ഫീലായിരുന്നു. പിന്നെ മക്കൾക്ക് ഒരേ സന്തോഷമായി മഴയത്ത് കളിക്കട്ടെ എന്നൊക്കെ ആയിട്ടോ. അങ്ങനെ രണ്ടെണ്ണം പുറത്ത് നിന്ന് പിന്നെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവർക്ക് പാട്ട് വരുന്നു കേട്ടോ. മഴയുടെ ഇത് കേട്ടിട്ട് മഴ നല്ല ശക്തിയായി പോയപ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പാട്ടൊക്കെ വന്നുകൊണ്ടിരിക്കണു. പിന്നെ ഹൈമോളും നിബമോളും ഒരേ പാട്ടിലായിരുന്നു. അതിന് ഞാൻ വോയിസ് കളയാതെ എടുത്തു കേട്ടോ. അപ്പോൾ അവരുടെ ഒരു ഹാപ്പിനെസ്സും കൂടെയാണ് ഇതിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും മക്കൾസിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.